Hello, welcome back. Ayesha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവരെയും കൊതിപ്പിക്കുന്ന ഒരു ചോറ്റുപാത്രം വ്ളോഗും കൊണ്ടാട്ടോ വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, ചോറ്റുപാത്രത്തിൽ ഇതുപോലെ നമ്മൾ ചോറൊക്കെ കൊണ്ടുപോയിട്ടുള്ളവരായിരിക്കും ഒരുപാട് ആൾക്കാർ. അപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ള കറികൾ, അതും നല്ല ടേസ്റ്റിൽ എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നാണ് ഇന്നത്തെ ചോറ്റുപാത്രം വ്ളോഗിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം 3 വിഭവങ്ങളാണ് ഇന്ന് നമ്മൾ റെസിപ്പി ആയിട്ടുള്ള ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇതുപോലെ തന്നെ ചോറ്റുപാത്രം നിങ്ങൾ തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോറ്റുപാത്രം റെഡിയാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നാടൻ വിഭവങ്ങൾ മിക്ക ആൾക്കാർക്കും ഒത്തിരി എന്താ പറയുക, കൊതിപ്പിക്കുന്ന കുറച്ച് വിഭവങ്ങളായിരിക്കും. അതിൽപ്പെട്ട ഒരെണ്ണമാണ് ഈ വെണ്ടയ്ക്ക മെഴുക്ക് വരട്ടി. പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ഒന്ന് കണ്ടു നോക്കാം. വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് വെളുത്തുള്ളി ഒരു 3 എണ്ണം നീളത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പച്ചമുളക് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ നീളത്തിൽ കട്ട് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നെണ്ണമൊക്കെ എടുക്കാം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്നങ്ങോട്ട് വഴറ്റിയെടുക്കാം. വല്ലാണ്ട് കളറൊന്നും മാറണ്ട, എന്നാലും ആ ഒരു ജസ്റ്റ് നല്ലൊരു മണമൊക്കെ വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് സവോള ഇട്ട് കൊടുക്കാം. സവോള ഞാൻ ഒരെണ്ണം ചെറുതായിട്ട് എടുത്തിട്ടുള്ളത്, അതും ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. അതിട്ട് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ സവോളൊക്കെ നന്നായിട്ടൊന്ന് കുക്കാവട്ടെ, എന്നിട്ട് വേണം നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തിട്ടില്ല ഇപ്പം. പിന്നെ ചിലർ പച്ചമുളകിന് പകരം വറ്റൽമുളക് ഇടും കേട്ടോ. ആ ഒരു എന്താ പറയുക, വെണ്ടയ്ക്കയും എല്ലാം കൂടി ഒരു ഗ്രീൻ കളറാവണ്ടെന്ന് വിചാരിച്ചിട്ട് വറ്റൽമുളക് ഇടും. ഞാൻ പച്ചമുളകാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ അതാ സവോളൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക കുറച്ച് അത്യാവശ്യം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക റൗണ്ടിലാണ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. ആ വെണ്ടയ്ക്ക ഇട്ട പടനെ ഇളക്കി കൊടുത്തിട്ടില്ല. ഇട്ട പടനെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കമ്പൈൻ ചെയ്ത് കൊടുക്കണം. മുളക് പൊടി ഞാൻ കുറച്ചുകൂടെ ചേർക്കുന്നുണ്ട്, കാരണം ഒരു കളറൊന്ന് മാറണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പം എരിവ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ മുളക് പൊടി ചേർക്കാം, പക്ഷെ ഒരുപാടാവണ്ട. അര ടീസ്പൂണൊക്കെയാണ് മാക്സിമം നല്ലത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇത് തുറന്ന് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം, അടച്ച് വെക്കരുത് കേട്ടോ. തുറന്ന് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് വെണ്ടയ്ക്കയുടെ കളറൊക്കെ ഒന്ന് മാറണം. ആദ്യം ഭയങ്കര ഡാർക്കായിട്ടുള്ള ഗ്രീൻ ആയിരിക്കും ഉണ്ടാവുക, പിന്നെ അതിങ്ങനെ കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും. അതുവരേക്കും തുറന്ന് വെക്കണം കേട്ടോ, അടയ്ക്കരുത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ വെണ്ടയ്ക്കയുടെ കളറൊക്കെ ഒന്ന് മാറി വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇത് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സൈഡ് ഡിഷാണ്. നമ്മൾ ദോശയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ ഒറ്റയ്ക്ക് കഴിക്കാൻ. ഇനി മിക്ക ചോറ്റുപാത്രങ്ങളിലും ഉള്ളൊരു കറിയായിരിക്കും തക്കാളി കറി. നമ്മൾ മലപ്പുറം ഭാഗത്തെ കോമൺ ആയിട്ടുള്ളൊരു കറി കൂടിയാണ് ഈ തക്കാളി കറി. ഭയങ്കര പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, കറിവേപ്പില ഇതും കൂടി ചേർത്തിട്ടുണ്ട്. ഇപ്പോഴും ഇളക്കി കൊടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് മൂന്നോ നാലോ തക്കാളി എടുക്കുക. ഞാൻ ചെറിയ 4 തക്കാളി ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പം വലുതാണെങ്കിൽ നിങ്ങൾക്ക് 3 വലിയ തക്കാളി എടുത്താൽ മതി. നല്ല കനം കുറച്ചിട്ട് അരിയണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോ അല്ലെങ്കിൽ അര ടീസ്പൂണോ മുളക് പൊടി. മുളക് പൊടി അങ്ങനെ അത്യാവശ്യം ഇട്ടാലേ ആ ഒരു നല്ല റെഡ് കളറിൽ കിട്ടുള്ളൂ. പിന്നെ ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. വല്ലാണ്ട് മിക്സ് ചെയ്യണമെന്നില്ല, ഇത് ചെറിയൊരു പാത്രം ആയതുകൊണ്ട് മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് കുക്കായി കഴിഞ്ഞാൽ കുറച്ചൊന്ന് വറ്റി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു പാത്രം എടുത്തിട്ടുള്ളത്. ഇത് അടച്ച് വെക്കുക കേട്ടോ. ഇതിൽ വെള്ളമൊന്നും ഒട്ടും ചേർക്കരുത്. അടച്ച് വെച്ചിട്ട് ആ ഉപ്പ് ചേർത്തിട്ട് അടച്ച് വെക്കണം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരും. അതുപോലെ തന്നെ തക്കാളി നമ്മൾ കട്ട് ചെയ്യുമ്പം സ്ലൈസ് ചെയ്തിട്ട് വേണം കട്ട് ചെയ്യാൻ, വലിയ കഷ്ണങ്ങളാക്കരുത് കേട്ടോ. നല്ല കനം കുറച്ചിട്ട് തിന്നാക്കിയിട്ട് സ്ലൈസ് ചെയ്തിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ പെട്ടെന്ന് നൂല് പോലെ ഉടഞ്ഞു കിട്ടും. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് മസാലപ്പൊടികൾ ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. വെള്ളം ഒട്ടും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ നല്ല തിക്കായിട്ടാണ് തക്കാളി കറി ഉണ്ടാക്കുക. അതിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തക്കാളി സൂപ്പ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. മിക്ക ആൾക്കാരും വെള്ളമൊക്കെ ഒഴിച്ചിട്ടേക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് കുറച്ച് മാത്രം എടുത്താൽ മതി. ഒരുപാട് നമുക്ക് എന്താ പറയുക, ഒരുപാട് പേർക്ക് സെർവ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഒരു 4-5 ആൾക്കാർക്ക് കഴിക്കാനുള്ള തക്കാളിക്കറി ഉണ്ട് കേട്ടോ. ഇനി മുകളിൽ ഇങ്ങനെ എണ്ണ തെളിയുന്ന വരെ ഇത് കുക്ക് ചെയ്തെടുക്കണം. ചെറിയ ഫ്ലെയിമിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറന്നു പോകണ്ട. അപ്പം ഇതാ നമ്മുടെ സ്പെഷ്യൽ തക്കാളിക്കറി. സ്പെഷ്യലല്ല, നമ്മൾ മലപ്പുറം ഭാഗത്തുള്ള കോമൺ ആയിട്ടുള്ള തക്കാളിക്കറിയാണ്. ഇതിൽ വെള്ളം ചേർക്കാണ്ടെയാണ് ഇത് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പം തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഉള്ള ഒരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കുക. അതിനായിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഒരു 5-6 ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, അല്ലെങ്കിൽ 1/4 ടീസ്പൂൺ മതിയാവും മുളക് പൊടി. പിന്നെ കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്നങ്ങോട്ട് വഴറ്റിയെടുക്കുക. മുളക് പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വറ്റൽമുളക് എടുക്കാം. പക്ഷേ എനിക്ക് ഇഷ്ടം മുളക് പൊടിയാണ്, കാരണം അതൊരു വേറൊരു മണമാണ്. ഈ വെളിച്ചെണ്ണയിൽ തന്നെ ഇത് വഴറ്റിയെടുക്കും വേണം കേട്ടോ. അപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി, കളറൊന്നും മാറണ്ട കേട്ടോ. ഇനി നമുക്കിത് ബ്ലെൻഡറിൻ്റെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു 2 പിടി തേങ്ങ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്നങ്ങനെ ക്രഷ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ്. എനിക്ക് ദോശേൻ്റെ കൂടെയൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ചമ്മന്തി കഴിക്കാൻ. ദോശയുടെ കൂടെ മാത്രമല്ല, നമുക്ക് ചുട്ടരച്ച ചമ്മന്തിയുടെ ആ ഒരു ഫ്ലേവർ വരും. പിന്നെ ഇതിൽ എന്താ പറയുക, നമ്മൾ ചുടുന്നില്ലല്ലോ, ജസ്റ്റ് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഭയങ്കര ടേസ്റ്റാട്ടോ സംഭവം. അപ്പോൾ ഉള്ളി മുളക് ഇതൊന്നും മുളക് പൊടി ഇതൊന്നും കൂടി പോകണ്ട കേട്ടോ. ഇനി നമുക്ക് ഒരു മുട്ട പൊരിച്ചെടുക്കാം. നമ്മൾ കോമൺ ആയിട്ട് ചോറ്റുപാത്രത്തിൽ കാണുന്നതാണ് മുട്ട പൊരിച്ചിട്ട് വെക്കുന്നത്. അത് നമ്മൾ ചോറ്റുപാത്രം തുറക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും ആ ചോറ്റുപാത്രത്തിൽ വെച്ചിട്ടുള്ള ചൂടോട് കൂടിയിട്ട് വെച്ചിട്ടുള്ള ഒരു മുട്ട അല്ലേ. അപ്പോൾ മുട്ട സാധാ നമ്മൾ സവോള മാത്രമേ ചേർത്തിട്ടുള്ളൂ, സവോള ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ, പച്ചമുളക് ചേർത്തിട്ടില്ല. അപ്പം ചേർത്തിട്ട് ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മലപ്പുറം ഭാഗത്തൊക്കെ കോമൺ ആയിട്ടുള്ള ഒരു ചോറ്റുപാത്രം വ്ളോഗാണ് ആദ്യം ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇനി ഒരുപാട് റെസിപ്പീസ് ഇതുപോലത്തെ ഞാൻ ഷെയർ ചെയ്യാം ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ചോറ്റുപാത്രത്തിൽ വെക്കാൻ പറ്റുന്ന കൂട്ടാനുകൾ, വെറൈറ്റീസൊക്കെ കേട്ടോ. അപ്പം തക്കാളിക്കറി ഇങ്ങനെ എന്തായാലും ഉണ്ടാക്കി നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. ഉണ്ടാക്കുന്നവരുണ്ടാവും, പക്ഷേ പലരും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കുന്നവരുണ്ടാവും. നമ്മൾ ചോറിലൊക്കെ ഇതുപോലെ ചോറ്റുപാത്രത്തിലൊക്കെ ഒഴിക്കുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ സെപ്പറേറ്റ് പാത്രമൊക്കെ വേണ്ടി വരും. അപ്പോൾ ഇതുപോലെ തിക്കായിട്ട് ഉണ്ടാക്കുമ്പം ആ ഒരു പാത്രത്തിൻ്റെ ആവശ്യമില്ല, ചോറിൽ തന്നെ നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ചോറ്റുപാത്രത്തിൽ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. ആദ്യം നല്ല എന്താ പറയുക, മട്ട അരി വെച്ചിട്ടുള്ള ചോറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ചൂടുള്ള ചോറ് ചോറ്റുപാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ നല്ല തിക്കായിട്ടുള്ള തക്കാളിക്കറി കണ്ടോ, ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് മാത്രം മതി. ആ ഒരു 2 ടേബിൾ സ്പൂൺ മതി ഒരാൾക്ക് അത്യാവശ്യം നന്നായിട്ട് കഴിക്കാൻ കേട്ടോ, കറിയോട് കൂടിയിട്ട്. പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, ചമ്മന്തി, നമ്മളെ മുളക് ചമ്മന്തി, പിന്നെ ഓംലെറ്റ്. ഇതൊക്കെയാണ് നമ്മുടെ ചോറ്റുപാത്രത്തിലെ വിഭവങ്ങൾ. നാടൻ വിഭവങ്ങൾ, പ്രത്യേകിച്ച് ഇതുപോലത്തെ വിഭവങ്ങളൊക്കെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാ ഉണ്ടാവുക അല്ലേ? അപ്പം ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഈ ഒരു വ്ലോഗ് എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഇനി നമുക്ക് ചോറ്റുപാത്രത്തിലെ ചോറ് ഒന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കണ്ടു നോക്കണ്ടേ. തക്കാളിക്കറിയും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും നമ്മൾ മുളക് ചമ്മന്തിയും ഓംലെറ്റും എല്ലാം കൂടിയുള്ള ഒരു കോമ്പിനേഷൻ എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ. ഞാൻ പറഞ്ഞിരുന്നു തക്കാളിക്കറി നമ്മളിങ്ങനെ തിക്കായിട്ടുണ്ടാക്കുമ്പം കറി ഇങ്ങനെ പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് ഒലിക്കൊന്നുമില്ല. നല്ല തിക്കായിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം റെഡ് കളർ തന്നെ കണ്ടില്ലേ, നല്ല റെഡായിട്ട് തന്നെ വന്നിട്ടുള്ളത്. മീൻസ് ചോറിലൊക്കെ അത്യാവശ്യം കറിയോട് കൂട്ടി തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ഉപ്പും പുളിയൊക്കെ ഉള്ള നല്ല അടിപൊളി തക്കാളിക്കറിയാണ്. പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിൻ്റെ കാര്യം പിന്നെ പറയണ്ട, ചമ്മന്തിയുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.